ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ ഞാൻ വിൽക്കാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. D T D C courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇന്ന് സെയിലിനായിട്ട് ഏതൊക്കെ ചെടിയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊരു പെ പെപ്രോമിയയുടെ ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. എല്ലാം റൂട്ടോട് കൂടിയ ചെടിയായിരിക്കും അയച്ചു തരുന്നത്. ഇതൊരു ചെത്തിപ്പൂവിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ ചെടിക്ക് നാൽപ്പത് രൂപയാണ് വില. ഈ സൈസിലുള്ള ചെടിയാണ് നാൽപ്പത് രൂപയ്ക്ക് തരുന്നത്. ഇതിൽ നന്നായിട്ട് മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്കും നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു പോത്തോസാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്കും ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു മണി പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. ഇതൊക്കെ ഈ കാണിക്കുന്ന ചെടികൾ തന്നെയായിരിക്കും തരുന്നത്. ഈ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ്. ഈ ഒരു കലാത്തിയക്ക് അമ്പത് രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില.
അടുത്തത് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമയുടെ ഒരു ചെടിയാണ്. ഇതിന് ഒരു ചെടിക്ക് നൂറ് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിനും അമ്പത് രൂപയാണ് വില. അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ് ഇതൊക്കെ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത്രയും വലുപ്പത്തിലുള്ള ഈ ഒരു ചെടിക്കാണ് നാൽപ്പത് രൂപ വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില. ഈ വലുപ്പത്തിലുള്ള ചെടിയാണ് തരുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിക്ക് തന്നെയാണ്. നാൽപ്പ അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിനും ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ തരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റാണ്. ഇതിനും അമ്പത് രൂപയാണ് വില. ഇതൊക്കെ ഞാൻ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ നിറച്ച് ഈ ടൈപ്പിലുള്ള പൂക്കളാണ് നിറച്ച് വരുന്നത്. ഇതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് ഈ വലുപ്പത്തിലുള്ള ചെടിക്ക്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെല്ലിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കടൽ കലേഡിയത്തിന് അമ്പത് രൂപയാണ്. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. ഇതൊരു ബിഗോണിയയുടെ ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ബിഗോണിയയാണ്.
ഈ ഒരു കലേഡിയത്തിന് മുപ്പത് രൂപയാണ് വില. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊരു സിങ്കോണിയം ടൈപ്പിലുള്ള ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ലക്കി ബാമ്പുവിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. ഈ ഒരു കലേഡിയത്തിന് മുപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില. അടുത്തത് ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് അലേരിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ വലിപ്പത്തിലുള്ള ചെടിയാണ് മുപ്പത് രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയായിരിക്കും അമ്പത് രൂപയ്ക്ക് തരുന്നത്.
അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള ചെടിയാണ് നാൽപ്പത് രൂപയ്ക്ക് തരുന്നത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാവുന്ന ചെടിയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയ ചെടിയാണ്. ഇതിന് എൺപത് രൂപയാണ് വില വരുന്നത്. ഇത് ഒരെണ്ണം മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ വലിപ്പത്തിലുള്ള ചെടിയാണ് മുപ്പത് രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയക്ക് ഇരുപത് രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ ചെടിയാണ്. ഇതിന് എഴുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു പോത്തോസാണ്. ഇതിന് ഇരുപത് രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ്. അടുത്തത് ബിഗോണിയയുടെ ഒരു ചെടിയാണ്. നല്ല വലിപ്പത്തിൽ ഇലയൊക്കെ ആയിട്ട് വരുന്നൊരു ചെടിയാണിത്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. നമുക്ക് എളുപ്പത്തിൽ തന്നെ പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണിത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ്. യൂഫോർബിയയുടെ ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില.
അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിനും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇത് ഞാൻ ഹാങ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിനും ഇരുപത് രൂപയാണ് വില. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില. നമ്മളുടെ കയ്യിൽ ഇന്ന് സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ആദ്യം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ ഇനിയും ഒരുപാട് സെയിൽ വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും.